ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കറി വെക്കാനായിട്ടപ്പോൾ ഒന്നുമില്ലയെന്ന് ഓർത്തിങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴാണേ അയ്യത്തോട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ കുറേ വഴുതനങ്ങ നിൽപ്പുണ്ട്. പിന്നെ അവനെ കഴുകി പിച്ചി കഴുകിയെടുത്തു അടുക്കളയിൽ കൊണ്ടുവന്നു. അടുക്കളയിൽ കൊണ്ടുവന്നപ്പോൾ അത്യാവശ്യം അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ നാലെണ്ണേ പറിച്ചുള്ളൂ, ബാക്കി രണ്ടെണ്ണം അവിടെ നിൽക്കട്ടെന്നോർത്ത്. പിന്നെ കുറച്ച് സവാള, തക്കാളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരിഞ്ഞ് മാറ്റി വെച്ച്. എന്നിട്ട് അതിനകത്തോട്ട് നമ്മളിതിൻ്റെ കഷ്ണമെന്ന് പറഞ്ഞാൽ നല്ല വലിയ കഷ്ണമായിട്ടാണ് ഞാൻ ഈ വഴുതനങ്ങ അരിഞ്ഞേക്കുന്നത്. 4 പീസായിട്ട്, ഒരെണ്ണം തന്നെ നാലായിട്ട് മുറിച്ച്. എന്നിട്ട് തേങ്ങായും തിരുകി ഇച്ചിരി മുളക് പൊടി, പെരുംജീരകം, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഇട്ട് അടിച്ച് വെച്ച്. എന്നിട്ട് നമ്മുടെ ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. ആവശ്യത്തിന് കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് കറിവേപ്പിലയും നമ്മൾ ഇട്ട് വെച്ചിരുന്ന എടുത്ത് വെച്ചിരുന്നുണ്ടല്ലോ തക്കാളിയും മുളക് അതെല്ലാം കൂടി ഇട്ട് വഴറ്റി. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വഴുതനങ്ങ ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് പൊത്തി വെക്കണം. ഒരുപാടങ്ങ് വേവാൻ പാടില്ല. ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ അത് ചോറിൻ്റെ കൂടെ നമുക്ക് കഷ്ണമായിട്ട് കിട്ടത്തില്ല, അതങ്ങ് ചേർന്ന് പോകും. അതുകൊണ്ടൊരു മയത്തിന് മാത്രം അത് വേവിച്ചെടുക്കണം. എന്നിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഉപ്പ് പിടിച്ചൊന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള മസാല അതിനകത്തോട്ട് ഒഴിക്കണം. അതൊഴിച്ച് ഒരു 2-3 തിള അത്രയും മതി. ഒരുപാട് അങ്ങോട്ട് വേവിക്കണ്ട. 2-3 വട്ടം ഒന്ന് ഇങ്ങനെ തിളച്ച് പൊങ്ങത്തക്ക രീതിയിലായിട്ട് അത് ഓഫ് ചെയ്യണം. എന്നിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കണം. നല്ല ടേസ്റ്റാട്ടോ. ട്രൈ ചെയ്യണേ.